എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ജിൻസി. എല്ലാവർക്കും മദർ ആൻഡ് ചൈൽഡ്ഹുഡ് എന്ന നമ്മുടെ ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ കുറേ ന്യൂ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മദർ ആൻഡ് ചൈൽഡ്ഹുഡ് എന്ന നമ്മുടെ സ്വന്തം ഫാമിലിയിലോട്ട് സ്വാഗതം. ഈ ഫാമിലിനെ കുറിച്ച് അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ ഫാമിലിയിൽ അമ്മമാർക്ക് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ ന്യൂ ബോൺ കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ തന്നെ ആദ്യം പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക്, അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയുള്ള ഹെൽപ്ഫുള്ളായ വീഡിയോകളാണ് ഇടുന്നത്. അതുപോലെ കുറുക്കുകളുടെ വീഡിയോ, ഫുഡിൻ്റെ വീഡിയോ, ഇതൊക്കെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കുറേയൊക്കെ. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പം ഞാൻ തുടങ്ങിയിരിക്കുന്നത് ഡെലിവറി കഴിഞ്ഞുള്ള അമ്മമാരുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കുറച്ച് വീഡിയോകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്ന് വേണം ഇന്നത്തെ വീഡിയോ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ചാണ്. ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ അമ്മമാരുടെ ഓരോ വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് 24 മണിക്കൂറിൽ അമ്മയ്ക്ക് സംഭവിക്കുന്നത് എന്താണ്, കുഞ്ഞിന് സംഭവിക്കുന്നത് എന്താണ്, അതുപോലെ തന്നെ കുഞ്ഞിനെ തട്ടി ഗ്യാസ് കളയുന്നത് എങ്ങനെയാണ്, കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ കുറച്ചൊക്കെ വീഡിയോകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ കുറുക്കുകളുടെ വീഡിയോ കുറേ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സെർച്ച് ചെയ്ത് കാണണം കേട്ടോ. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ ഇത് യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു, ഡെലിവറി കഴിഞ്ഞ് പ്രധാനപ്പെട്ട ഒന്നാണ് BREAST FEEDING എന്ന് പറയുന്നത്, മുലയൂട്ടുക എന്നുള്ളത്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ വീഡിയോ ഇടുകയാണെങ്കിൽ ഒറ്റ വീഡിയോയിൽ നമുക്ക് ഒതുക്കാൻ പറ്റില്ല. അത് ഞാൻ അപ്പോൾ വിചാരിക്കുന്ന ഓരോരോ വീഡിയോകളായിട്ട് ഇടാമെന്നാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി മുലയൂട്ടുന്ന അമ്മമാർക്ക് വരുന്ന കുറച്ച് സംശയങ്ങളും, അതുപോലത്തെ കുറേ പേർക്ക് സംശയം ഉണ്ടാവും ആദ്യത്തെ പാല് കൊടുക്കാൻ പാടോ, അതുപോലെ തന്നെ ഈ പാൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, എനിക്ക് പാല് കുറവാണെന്നൊക്കെ പറയുന്ന അമ്മമാർക്ക് അവരുടെ സംശയം മാറാനുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അറിയുന്ന പോലെ വലത് സൈഡിൽ റെഡ് കളറിൽ എഴുതിയിരിക്കുന്ന സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ഷേപ്പിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോകൾ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ മിക്കവാറും എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി തരുന്നതായിരിക്കും. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ അപ്പം തന്നെ മറുപടി തരാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ അറിഞ്ഞതിന് ശേഷം തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് സംശയം ചോദിക്കാനായിട്ട് എൻ്റെ Facebook പേജ് വേണമെങ്കിൽ ഉപയോഗിക്കാം. MC court എന്നാണ് പേര്. അതുപോലെ തന്നെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ മെയിൽ ID കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. BREAST FEEDING എന്ന് പറയുന്നത് ഒരു കുഞ്ഞും അമ്മയും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നത് ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെയാണ്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് നോർമൽ ഡെലിവറി ആണെങ്കിൽ അരമണിക്കൂറിനകം കുഞ്ഞിനെ നമ്മുടെ അടുത്ത് കൊണ്ടുവരും. അതുപോലെ സിസേറിയൻ ആണെങ്കിൽ ഒരു 2 മണിക്കൂറിനുള്ളിൽ കുഞ്ഞിനെ നമ്മുടെ അടുത്ത് കൊണ്ടുവരും. ആ സമയത്ത് കുഞ്ഞ് നമ്മുടെ പാല് വലിച്ചു കുടിക്കുമ്പോൾ കുഞ്ഞിന് നമ്മൾ പാല് കൊടുക്കുമ്പോൾ ആ ഒരു അമ്മയുടെ ഫീലിംഗ് നിങ്ങൾക്കറിയോ? അത്രയ്ക്കും ഭയങ്കര ഒരു പ്രത്യേക ഒരു സമാധാനം, ഭയങ്കര ഒരു സന്തോഷമാണ് ആ ഫീലിംഗ്. നിങ്ങൾ ഏത് അമ്മയോട് ചോദിച്ചാലും ആ അമ്മയുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നത് കാണാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, നിങ്ങൾ ഏതെങ്കിലും ഒരു അമ്മയോട് അത് പറഞ്ഞു നോക്കിയേ, ആ അമ്മയുടെ മനസ്സിൽ അന്നത്തെ ചിന്ത, അന്നത്തെ ഒരു ആലോചന നമ്മുടെ മനസ്സിൽ പോകും. ദൈവമേ, അന്ന് ഞാൻ പാല് കൊടുത്തപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഇത്രയും വേദന സഹിച്ച് കുഞ്ഞിന് ജന്മം നൽകി കുഞ്ഞ് നമ്മുടെ പാല് കുടിക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലിംഗ് ആണ് അല്ലേ? നിങ്ങൾ തന്നെ പറയും. അപ്പോൾ അത്രയും ഒരു അമൃതമാണ് നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നത്. മുലപ്പാലെന്ന് പറഞ്ഞാൽ അമൃതിന് തുല്യമാണ്. അമൃതിനേക്കാൾ കുറച്ചും കൂടെ മുൻപന്തിയിൽ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ, അത്രയ്ക്കും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മുലപ്പാലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുലപ്പാലിന് ആദ്യം വരുന്ന ഈ കൊളസ്ട്രം എന്ന് പറഞ്ഞ ആദ്യത്തെ പാലുണ്ടല്ലോ, അത് അമൃതിനേക്കാളും ഗുണമേറിയതാണ്. അത് കുഞ്ഞിന് ജീവിതകാലം മുഴുവനായിട്ട് ജീവിക്കാനുള്ള എല്ലാവിധ ഔഷധ ഗണങ്ങളും അതുപോലെ പോഷക ഘടകങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ ആദ്യത്തെ പാലിൽ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് ഒക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ഫുള്ള് കാണുന്ന ഈ വീഡിയോ. അതുപോലെ നമ്മുടെ കുഞ്ഞ് നമ്മുടെ അടുത്തേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ നമ്മൾ പാല് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കാരണം ആദ്യമായിട്ട് നമ്മൾ പാല് കൊടുക്കുകയാണ്, കാരണം പൊസിഷനിങ്ങിൻ്റെ പ്രശ്നം, അതുപോലെ കുഞ്ഞ് നമ്മുടെ ബ്രസ്റ്റ് ആദ്യമായിട്ട് കുടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ നമ്മുടെ വേദന, ഡെലിവറി കഴിഞ്ഞതിൻ്റെ വേദന, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ മറന്ന് ആദ്യം തന്നെ കുഞ്ഞിന് ആ പാല് കൊടുക്കുക. കാരണം അത്രയ്ക്കും ഗുണമുള്ള പാലാണ് ആദ്യം വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും കൊടുക്കണം. അതുപോലെ തന്നെ അരമണിക്കൂറിനകം നിങ്ങൾ എന്തായാലും പാല് കൊടുത്തിരിക്കണം. നോർമൽ ഡെലിവറി ആണെങ്കിൽ വേറെ ഒന്നും അതിന് മുന്നേ കൊടുക്കരുത്. അതുപോലെ സിസേറിയൻ ആണെങ്കിൽ 2 മണിക്കൂറിനകം എന്തായാലും കുഞ്ഞിന് പാല് കൊടുക്കണം. വേദന ഉണ്ടാവും, പക്ഷെ അതൊക്കെ കടിച്ചമർത്തി നമ്മുടെ കുഞ്ഞിന് ആവശ്യമായ പാല് നമ്മൾ തന്നെ കൊടുക്കണം. അതാണ് ഒരു അമ്മയുടെ ഒരു അധികാരമാണ്, ഒരു അവകാശമാണത്. അതുപോലെ പലരുടെയും സംശയമാണ് ആദ്യം വരുന്ന പാല്, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ കൊളസ്ട്രോൾ എന്ന്, ആദ്യം വരുന്ന പാല് കുഞ്ഞിന് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ പറയും, ആദ്യം വരുന്ന ഇപ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് കളയണമെന്ന് പറയും. പാലൊക്കെ കൊടുക്കുമ്പോൾ പലരും പറയണായിട്ട് ആദ്യം കുറച്ച് കളയണം. പക്ഷെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ആദ്യം വരുന്ന 48 മണിക്കൂറിൽ വരുന്ന പാല് നിർബന്ധമായും കുഞ്ഞിന് കൊടുത്തിരിക്കണം. കാരണം ആ പാല് എന്ന് പറയുന്നതാണ് കൊളസ്ട്രം എന്ന്. അതൊരു ലൈറ്റ്, ഒരു മഞ്ഞ കലർന്ന നിറമാണ്, അത് കട്ടിയാണ്, കുറച്ചേ ഉണ്ടാവുള്ളൂ. ആ പാല് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് പാലില്ല, അയ്യോ എനിക്ക് തീരെ പാല് കുറവാണല്ലോ എന്ന്. പക്ഷെ അതല്ല, ആദ്യം അത്ര കുറവിലേ പാല് വരുള്ളൂ. അത് വളരെ കുറവളവിലായിരിക്കും, അതുപോലെ തന്നെ നല്ല കട്ടിയായിരിക്കും, വെള്ള നിറമായിരിക്കില്ല. അപ്പോൾ അതിന് ആ പറയുന്ന പാലിന്, ആദ്യം വരുന്ന പാലിന് പറയുന്ന പേരാണ് കൊളസ്ട്രം എന്ന്. അത് നിങ്ങൾ കുഞ്ഞിന് കൊടുക്കണം. ആ കൊളസ്ട്രത്തിൽ കുഞ്ഞിന് ആവശ്യമായ ഇമ്മ്യൂണോഗ്ലോബുലിൻ, അതുപോലെ തന്നെ എല്ലാ പോഷകഘടകങ്ങളും കുഞ്ഞിന് ഭാവിയിൽ അലർജി വരാതിരിക്കാൻ, ആസ്മ വരാതിരിക്കാൻ, അല്ലെ കുഞ്ഞിന് രോഗപ്രതിരോധ ശേഷിക്കുള്ള എല്ലാ ഘടകങ്ങളും ആ പാലിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ആ പാല് കൊടുക്കാതിരിക്കരുത്. അത് കൊടുക്കാത്ത കുഞ്ഞുങ്ങളും കൊടുത്ത കുഞ്ഞുങ്ങളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അത് പലതിലും പല പഠനങ്ങളും അത് തെളിയിച്ചിട്ടുണ്ട്. അത് കൊടുത്ത കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ രോഗപ്രതിരോധ ശേഷി ഉള്ളതായിട്ട് കണക്കിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും അത് കുഞ്ഞിന് പരമാവധി കൊടുത്തിരിക്കണം. ഈ ആദ്യം വരുന്ന പാല് നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ അവസാന മാസങ്ങളിൽ നമുക്കുണ്ടായിരിക്കും.
അപ്പോൾ ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രഗ്നൻസി സമയത്ത് എനിക്ക് ബ്രസ്റ്റിൽ നിന്ന് ലീക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗർഭിണിയായിരുന്ന സമയത്തിലും എനിക്ക് ഒരു 8-ാം മാസം ഒക്കെ ആയപ്പോൾ ഞാൻ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ആ ഭാഗം നനഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു എന്താണാവോ എന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടാവും. കാരണം നമ്മുടെ ബോഡി നമ്മുടെ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി അത് പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കലും വിഷമിക്കേണ്ട. ചിലർക്ക് അത് അധികമായിട്ട് വരും, ചിലർക്ക് അത് ഉണ്ടാവില്ല, ചിലർക്ക് പാല് അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങും. അത് നിങ്ങൾക്ക് ഇപ്പോൾ അത്രയും ലീക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിപ്പിൾ ഷീൽഡ് എന്തെങ്കിലും വെച്ച് അല്ലെങ്കിൽ പാഡ് എന്തെങ്കിലും വെച്ചിട്ട് അത് നിങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാൻ കവർ ചെയ്യാം. വേറെ അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുണ്ടാവും, നിങ്ങൾ പേടിക്കേണ്ട, അങ്ങനെ ഉണ്ടാവുന്നതാണ്, നോർമലാണ്. കുഞ്ഞിന് പാലില്ല എന്ന് പറയുന്ന അമ്മമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. കാരണം കുഞ്ഞിന് പാലുണ്ടാവാത്തത് അമ്മയുടെ പ്രശ്നമാണ്. അല്ലെങ്കിൽ അമ്മമാർ കറക്റ്റായ രീതിയിൽ പാല് കൊടുക്കാത്തത് കൊണ്ടാണ് കുഞ്ഞിന് പാല് ഇല്ലാതിരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ കുഞ്ഞിന് പാലില്ലെങ്കിലും വലിപ്പിച്ച് കഴിഞ്ഞാൽ, ബ്രസ്റ്റ് വലിപ്പിച്ച് കഴിഞ്ഞാൽ നിർബന്ധമായി ഉറപ്പായിട്ടും നിങ്ങളുടെ കുഞ്ഞിന് പാലുണ്ടായിരിക്കും. കാരണം കുഞ്ഞെത്രത്തോളം മുലക്കണ്ണ് വലിച്ചു കുടിക്കുന്നോ, അതായത് ബ്രസ്റ്റ് വലിച്ചു കുടിക്കുന്നോ, അതിനനുസരിച്ചാണ് കുഞ്ഞിന് പാലുണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ പാലില്ലെങ്കിലും ആദ്യത്തെ ദിവസങ്ങളിൽ കുഞ്ഞിനെ ബ്രസ്റ്റ് സക്ക് ചെയ്യിപ്പിക്കണം. അപ്പോൾ അത് എങ്ങനെയാണ് ഈ പാല് ഉൽപ്പാദിപ്പിക്കുന്നത്, അത് പാൽ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയാം. അത് കേട്ടുകഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം പൂർണ്ണമായി മാറും. അപ്പോൾ അത് പറയുന്നതിന് മുൻപ് ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് കുഞ്ഞിനെ നമ്മൾ ഒരിക്കലും മുലക്കണ്ണല്ല വലിപ്പിക്കേണ്ടത്. മുലക്കണ്ണിന് ചുറ്റുമുള്ള കറുത്ത ഭാഗമുണ്ട്, ഒരു ബ്രൗൺ കളറുള്ള ഭാഗമാണ് കുഞ്ഞിനെ സക്ക് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പം മുലക്കണ്ണോ ആ ബ്രൗൺ കളറുള്ള ചുറ്റുമുള്ള ഭാഗം കൂടെ കുഞ്ഞിൻ്റെ വായിൽ വെച്ചിട്ട് വേണം കുഞ്ഞ് അത് സക്ക് ചെയ്താൽ മാത്രമേ കുഞ്ഞിന് പാല് കിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞ് സക്ക് ചെയ്യുന്ന സമയത്താണ് അവിടെ നിന്നുള്ള സന്ദേശം അമ്മയുടെ തലച്ചോറിലേക്ക് പോയിട്ട് അമ്മയുടെ തലച്ചോറിൽ നിന്നുള്ള സന്ദേശം തിരിച്ചു വന്നാൽ മാത്രമേ ഇവിടെ പാല് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ നിപ്പിളിൻ്റെ തുമ്പിട്ടിട്ട് സക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കുഞ്ഞിന് പാലുണ്ടാവില്ല, അമ്മയ്ക്ക് പാല് പ്രൊഡ്യൂസ് ചെയ്യില്ല, അപ്പോൾ കുഞ്ഞിന് പാല് കിട്ടില്ല. രണ്ട് തരം ഹോർമോണിൻ്റെ സഹായത്തോടെയാണ് ഈ പാല് ഉണ്ടാവുന്നതും അത് കുഞ്ഞിന് കിട്ടുന്നതും. അതായത് പ്രൊലാക്റ്റിൻ എന്നതും ഓക്സിറ്റോസിൻ എന്ന രണ്ട് ഹോർമോണിൻ്റെ സഹായത്തോടെയാണ് കുഞ്ഞിന് പാല് കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഈ പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണ് അമ്മയുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി എന്നുള്ള ഗ്രന്ഥിയുണ്ട്, അതിനെ ഉത്തേജിപ്പിച്ചതിന് ശേഷം അതാണ് പാല് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാല് നിപ്പിളിൻ്റെ ചുറ്റുമുള്ള ആ കറുത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ ഉള്ളിൽ കുറേ അറകളായിട്ടുണ്ട്, പാലിൻ്റെ അറകളുണ്ട്. അപ്പോൾ ആ അറകളിൽ സൂക്ഷിച്ച് വയ്ക്കും. അതിനുശേഷം ആ നിപ്പിളിന് ചുറ്റുമുള്ള കറുത്ത ഭാഗം കുഞ്ഞ് സക്ക് ചെയ്യുന്ന സമയത്താണ് പാല്, ആ സമയത്താണ് വീണ്ടും സന്ദേശം ബ്രെയിനിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ഈ ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിൻ്റെ സഹായത്തോടെ കുഞ്ഞിന് പാല് വായിലോട്ട് കിട്ടുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് കുഞ്ഞിനെ മുലഞ്ഞിട്ട് മാത്രം, മുലക്കണ്ണ് മാത്രം നിങ്ങൾ സക്ക് ചെയ്യിപ്പിക്കാതെ ആ കറുത്ത ഭാഗം കൂടെ സക്ക് ചെയ്യിപ്പിക്കണം എന്ന് പറയുന്നത്. സന്ദേശങ്ങളൊക്കെ പോകുന്നത് മുലക്കണ്ണിന് ചുറ്റുമുള്ള കുറേ ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകൾ വഴിയാണ് ഈ ബ്രെയിനിലോട്ട് ഈ സന്ദേശങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് സന്ദേശം പോയാൽ മാത്രമേ തിരിച്ച് വീണ്ടും സന്ദേശം വന്ന് പാലുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കുഞ്ഞിനെ എത്ര പാലില്ലെങ്കിലും സക്ക് ചെയ്യിപ്പിക്കുക. സക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഈ സന്ദേശങ്ങൾ പോയി നമ്മുടെ ബോഡി പാല് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. അപ്പോൾ കുഞ്ഞിന് ആദ്യത്തെ ദിവസങ്ങളിൽ പാലില്ല എന്ന് വെച്ച് പേടിക്കേണ്ട. അപ്പോൾ എത്രത്തോളം നിങ്ങൾ ആദ്യത്തെ ദിവസങ്ങളിൽ പാല് കുഞ്ഞിനെ സക്ക് ചെയ്യിപ്പിക്കുന്നോ അത്രയും പാല് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് പാല് പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളും നമ്മുടെ ബോഡിയിൽ നടക്കുന്ന മെക്കാനിസത്തിലും പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഫോളോ ചെയ്ത് കുഞ്ഞിനെ നന്നായി സക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ, കറക്റ്റ് പൊസിഷനിലും ആ ഭാഗത്തും സക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ കുഞ്ഞിന് പാലുണ്ടാവും, നമ്മൾ പാല് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പാലില്ല എന്നുള്ള വിഷമം പറയേണ്ടി വരില്ല. അപ്പോൾ നിങ്ങളെല്ലാം ഇത് ഫോളോ ചെയ്യണം. അതുപോലെ ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ വീണ്ടും ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്, ഈ പാലിൽ രണ്ട് തരം പാലുണ്ട്, നിങ്ങൾക്കറിയോ? അത് ഫോർ മിൽക്ക്, ഹൈ മിൽക്ക് എന്ന് പറഞ്ഞ രണ്ട് പാലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്തുള്ള വീഡിയോകളിൽ ഇടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നന്ദി. God bless you. Bye bye.